അംഗൻവാടി ജീവനക്കാരുടെ വേതനം ഒറ്റത്തവണയായി വിതരണം ചെയ്യണമെന്ന് അംഗൻവാടി ജീവനക്കാരുടെ സംഘടനയായ INAEF സംസ്ഥാന പ്രസിഡന്റ് അജയ് തറയിൽ. നിലവിൽ വേതനം മൂന്ന് തവണകളായി ഒരു മാസമെടുത്താണ് വിതരണം ചെയ്യുന്നത്. ഇത് അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും അജയ് തറയിൽ പറഞ്ഞു. KANNUR DCCയിൽ സംഘടനയുടെ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടാമത് സംസ്ഥാനത്തെ അംഗൻവാടി ജീവനക്കാരുടെ പ്രശ്നങ്ങളാണ്. നമ്മൾ സംഘടനാ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഈ സംഘടനയിലെ ജീവനക്കാർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ചൊക്കെയും ജീവനും ശ്രീ റീസും വളരെ സുദീർഘമായ കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുത്തു.
അംഗൻവാടി നടത്തിക്കൊണ്ടുപോകുന്ന ചിലവ് ജീവനക്കാരാണ് നിലവിൽ പലയിടത്തും വഹിക്കുന്നതെന്നും ഇത് മനുഷ്യാവകാശ ലംഘനമാണെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ അഡ്വക്കേറ്റ് റീസ് പുത്തൻവീട്ടിൽ, നന്ദിയോട് ജീവൻകുമാർ, R Prameela, K K Geetha, Rekha Jacob, O Vimala, Cicily Baby, Suma, Shyamala KV, Nandan Kaitheri, Gladys തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.